Hello friends, തടി കൂടുന്നവരിൽ കാണുന്ന ഒരു പ്രത്യേകതരം അസുഖമാണ് ഇഡിയോപ്പതിക് ഇൻട്രാക്രേനിയൽ ഹൈപ്പർടെൻഷൻ, അഥവാ നമ്മുടെ തലയുടെ അകത്ത് പ്രഷർ കൂടുന്ന ഒരവസ്ഥ. പെട്ടെന്ന് കണ്ണിൽ തലവേദന വന്ന് കാഴ്ചക്കുറവ് വന്ന് അതിന് കുഴപ്പമുണ്ടാകുന്ന അവസ്ഥയാണിത്. I I H എന്ന് പറയും, അല്ലെ ഇഡിയോപ്പതിക് ഇൻട്രാക്രേനിയൽ ഹൈപ്പർടെൻഷൻ. ഇത് ആർക്കൊക്കെയാണ് വരിക എന്ന് വെച്ചാൽ കൂടുതലും സ്ത്രീകളിലാണ്. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ. കൂടുതലും പുരുഷന്മാരെ അപേക്ഷിച്ച് ഇപ്പോൾ പുരുഷന്മാർക്ക് ഒരു ലക്ഷത്തിൽ ഒന്നാണെങ്കിൽ സ്ത്രീകളിൽ ഒരു നാല് വരെ കാണാം. വെയിറ്റ് കൂടുന്തോറും ഒരു പത്തൊമ്പതിൽ ഒരു ലക്ഷത്തിൽ പത്തൊമ്പത് പേർക്കുണ്ടെന്നാണ് കാണുന്നത്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ രണ്ടോ മൂന്നോ ആളുകളെ ഞാൻ കണ്ടു. ഏകദേശം ഇവർക്കെല്ലാം ഒരു അത്യാവശ്യം നല്ല ഭാരം ഉണ്ടായിരുന്നു, ഭാരക്കൂടുതലുണ്ടായിരുന്നു, ഒബീസായിരുന്നു. ഒരു ബോഡി മാസ് ഇൻഡെക്സ് ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അത് വളരെ കൂടുതൽ വെയിറ്റ്. അതുതന്നെ പല ആൾക്കും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവരുടെ ബോഡി മാസ്, അവരുടെ ബോഡി വെയിറ്റ് ഒരു ഇരുപത് ശതമാനം കൊണ്ട് കൂടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ള വെയിറ്റ് കൂടുതൽ, അല്ലെങ്കിൽ വണ്ണം ധാരാളം കൂടുക, അതിന് കൂടുതൽ പെട്ടെന്ന് വെയിറ്റ് കൂടുക, കൂടുതൽ സ്ത്രീകളിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് വരുന്ന ഒരു അസുഖമാണ് ഇൻട്രാക്രേനിയൽ ഹൈപ്പർ ടെൻഷൻ, അഥവാ കണ്ണിന് ചുറ്റുള്ള ഞരമ്പുകളിൽ അത് വീക്കം വന്ന് പെട്ടെന്ന് കണ്ണ് കാഴ്ച പോവുക. അഞ്ച് ശതമാനം പേർക്ക് കാഴ്ച തന്നെ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോവുക. ഞാൻ ഒരു രോഗിയെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന രോഗിയെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് തലവേദന, ശക്തിയായ തലവേദന, നീണ്ടു നിൽക്കുന്ന തലവേദന. തലവേദന ചിലപ്പോൾ വിങ്ങുന്നതാവാം, കുത്തുന്നതാവാം, മൊത്തമായിട്ടുള്ളതാവാം. അതിന് കൂടെ ഛർദി ഒന്നും കാണാറില്ല. തലവേദന തലവേദന കൂടുതൽ പെട്ടെന്ന് കണ്ണിനിങ്ങനെ ഈ ട്യൂബ് ഇതാവുന്നുണ്ട്, ബ്ലിങ്ക് ചെയ്യുന്ന പെട്ടെന്ന് ഇങ്ങനെ കാഴ്ച കുറയും. പിന്നെ ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ നോർമൽ. പെട്ടെന്ന് നമുക്കൊരു പേടിപ്പെടുന്ന അവസ്ഥ, പെട്ടെന്ന് ഒരു മുപ്പത് ഒരു അര മിനിറ്റോളം കണ്ണ് കാണാതാവുക, അത് ഒരു കണ്ണാവുക, രണ്ട് കണ്ണാവുക, അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു അവസ്ഥ വരും. അതിന് കൂടെ തന്നെ ചെവിയിലിങ്ങനെ മുഴക്കം, മൂളൽ മാതിരി, ടിനിറ്റസ് പറയും. അതിങ്ങനെ കടലിലെ ഇരമ്പുന്ന പോലെയോ അല്ലെങ്കിൽ നല്ല ശബ്ദം പോലെയോ, അതൊരു അത് ഒരു ചെവിയിൽ വരാം, രണ്ട് ചെവിയിൽ വരാം. അപ്പോൾ ചെവി കണ്ണിലെ ചെവിയിലെ മുഴക്കമുണ്ടാവും, കണ്ണിലിങ്ങനെ മങ്ങിപ്പോവും, തലവേദന വരും. അതിന് കൂടെ തന്നെ ചില ആൾക്ക് നോക്കുമ്പോൾ രണ്ടായി കാണുക, ഒരു കോങ്കണ്ണ് പോലെ വരിക, അല്ലെ അപൂർവമായിട്ട് കണ്ണിനൊക്കെ അവരെ പല കണ്ണിന് പലതരം കാഴ്ചക്കുറവുകൾ, ചിലപ്പോൾ ചെറിയ കൂടിപ്പോവും, അപൂർവമായിട്ട്, അത്ര കോമൺ അല്ല. ഇങ്ങനെ വന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ഡയഗ്നോസ് ഇഡിയോപ്പതിക് ഇൻട്രാക്രേനിയൽ ഹൈപ്പർ tension ആണ്. ഇങ്ങനെയുള്ള ആൾക്ക് ബോധക്കുറവോ അല്ലെങ്കിൽ ഒരു മയക്കം പോലെയോ അല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവരെ സ്കാൻ നോർമലായിരിക്കും, M R I C T ഒക്കെ നോർമലായിരിക്കും, എം ആർ വീനോഗ്രാം നോർമലായിരിക്കും. അവർ അവരൊറ്റ ഡയഗ്നോസ് ഈ ഈ ലക്ഷണങ്ങളും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നട്ടെല്ല് നീര് കുത്തി എടുക്കുമ്പോഴേ പ്രഷർ വളരെ കൂടുതലായിരിക്കും. അതായത് ഈ വെയിറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഒരു ഇരുപത് സെന്റിമീറ്റർ കൂടുതൽ കൂടിയിട്ടുണ്ടാവും. വെയിറ്റ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സെന്റിമീറ്റർ കൂടുതൽ. നോർമലി ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് പെട്ടെന്നത് ഈ ഇരുപത് ഇരുപത്തഞ്ച് നമ്മൾ മുപ്പത് നാൽപ്പത് അമ്പത് അറുപതൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് അത്രയും വണ്ണം കൂടി നമ്മുടെ ഈ ഒരു C S F, cerebro spinal fluid എന്ന് പറയും. അതായത് ഒരു നീര്, ഇപ്പോൾ നമ്മൾ ഒരു നീർ ഒരു നീരിങ്ങനെ സർക്കിൾ, ഒരു വാട്ടർ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ ഈ ബ്രെയിനിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയും ചുറ്റും. ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ചില ഭാഗത്ത് അത് വലിച്ചെടുക്കണം. ആ വലിച്ചെടുക്കുന്ന അരക്നോയിഡ് ഗ്രാനുലേഷൻ എന്ന് പറഞ്ഞാൽ ചില പാർട്ടുകളുണ്ട്. ഇവിടെയുള്ള അത് അബ്സോർപ്ഷൻ നടക്കില്ല. പല കാരണങ്ങളുണ്ടാവാം. ചില ആള് ചിലതരം വൈറ്റമിൻ വൈറ്റമിൻ എ നല്ലോണം കഴിക്കണം, ചില മൾട്ടി വൈറ്റമിൻസ്, വൈറ്റമിൻ എ ഉള്ള മരുന്നുകൾ. ചില ആൾ മാസങ്ങളോളം വർഷങ്ങളോളം വിറ്റാമിൻ്റെ ഗുളിക കഴിക്കും, അതിൻ്റെ ഒരു പ്രോബ്ലം ആവാം. ചില ആൾക്ക് അതുപോലെ തന്നെ അനാവശ്യമായിട്ട് സ്റ്റീറോയിഡ് കൊടുക്കേണ്ട കേസുകൾ സ്റ്റീറോയിഡ് കൊടുക്കണം. പക്ഷേ ചില ആൾക്ക് അതൊന്നും ഇല്ലാതെ വെറുതെ കഴിക്കുന്ന ആളുകളുണ്ടാവാം, അവർക്കിത് വരാം. ചില ആൾക്ക് ഓറൽ കോൺട്രാസെപ്റ്റീവ്സ്, അതായത് ഈ ഗർഭനിരോധനത്തിനോ അല്ലെങ്കിൽ മറ്റേ ഈ മെൻസസ് ശരിയായുള്ള ഗുളികകൾ, അതിൻ്റെ ഉപയോഗം കൊണ്ട് ചിലപ്പം പെട്ടെന്ന് ഇങ്ങനെ വെയിന് ബ്ലോക്ക് ആവും ചെയ്യാം, ഇതുപോലത്തെ ഈ പ്രഷർ കൂടുകയും ചെയ്യാം. അതുപോലെ തന്നെ ചില വൈറ്റമിൻസ്, ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ സംഭവിക്കാം. അപൂർവമായിട്ട് നമ്മുടെ തലച്ചോറിലെ ചിലതരം fistulas, A V fistula, A V malformations, അങ്ങനെയുള്ള അവസ്ഥയിലും ഇതുപോലത്തെ അസുഖം വരാം. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണം ഞാൻ പറഞ്ഞ പോലെ ഒന്ന് തലവേദന, രണ്ട് കാഴ്ചക്കുറവ്. ആദ്യം ചെറുതായിട്ട് കാഴ്ച മങ്ങലായിരിക്കും, പിന്നെ കുറച്ച് പറ്റ കാഴ്ച പോവാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെവിയിൽ ഇങ്ങനെ മുഴക്കമുണ്ടാവും, നല്ല ഒച്ച ഉണ്ടാവും, ചിലപ്പോൾ രണ്ടായി കാണാം, കാഴ്ച മെല്ലെ കുറഞ്ഞു വരാം, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറയാം. നമ്മൾ പെരിമെട്രി എന്നുള്ള കണ്ണിലെ ഒഫ്താൽമോളജി ടെസ്റ്റിൽ അതിങ്ങനെ നമ്മളൊരു ബ്ലൈൻഡ് സ്പോട്ട് എല്ലാവർക്കും ചെറിയൊരു ഒരു ഭാഗത്തൊരു കാഴ്ചക്കുറവുണ്ടാവും, അതിൻ്റെ സൈസ് ഇങ്ങനെ കൂടി വരും എല്ലാ ബ്ലൈൻഡ് സ്പോട്ടിനും. പിന്നെ അത് വന്ന് വിഷ്വൽ ഫീൽഡ് നമ്മൾ നോക്കുന്ന പല വശം നമ്മൾ ഓരോന്ന് കാണാമല്ലോ, അവിടെ പല ഭാഗത്തും നമുക്കങ്ങനെ വൺ ടു ത്രീ ഫോർ അതുപോലെ ഈ രണ്ട് കണ്ണിലുണ്ട്. അതിൻ്റെ ആദ്യം ഒരു വശത്ത് ആദ്യം കുറഞ്ഞു പോകും. അപ്പോൾ അവരെ കാഴ്ചക്കുറവ്, ചെവിയിലെ ബുദ്ധിമുട്ടുകൾ, തലവേദന, ഇങ്ങനെയുള്ള അതുപോലെ വെയിറ്റ് കൂടുക, ഇങ്ങനെയുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഇയാൾ ഈ ടെസ്റ്റുകൾ വിധേയനാകണം. M R I, M R venogram വേണം, സി എസ് എഫ് ടെസ്റ്റുകൾ വേണം. സി എസ് എഫ് എന്ന് വെച്ചാൽ നീര് കുത്തിയെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഉള്ളിൽ വേറെ ഇൻഫെക്ഷനോ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പ്രഷർ കൂടിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് ട്രീറ്റ് ചെയ്യാൻ പൊതുവെ വളരെ എളുപ്പമാണ്. പക്ഷേ ആളുകൾ പലപ്പോഴും നമ്മുടെ അടുത്ത് എത്തുക, വണ്ണം ധാരാളം വണ്ണം ഉണ്ടാവും, ഒരു അറുപത് കിലോ വേണ്ട ആളൊരു നൂറ് കിലോ ഒക്കെ ഉണ്ടാവും, അല്ലെ ഒരു എഴുപത് കിലോ നോർമൽ ബോഡി വെയിറ്റ് വേണ്ടത് ഒരു നൂറ് നൂറ് നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ ഒരു നൂറിൻ്റെ മേലെ എന്തായാലും ആവറേജ് ഉണ്ട്. എയ്റ്റി ടു വൺ ട്വൻറ്റി ഉള്ള ആളുകളെ പൊതുവെ കാണാറുള്ളൂ.
ആ മെയിൽസിന്, പുരുഷന്മാരിൽ ഞാൻ ആകെ ഇരുപത്തഞ്ച് വർഷത്തിൽ ഒരു പേഷ്യൻ്റ് ഞാൻ കണ്ടുള്ളൂ. കണ്ട ആളിലൊരു തൊണ്ണൂറ് ശതമാനം ഫീമെയിൽസ് ആയിരുന്നു, സ്ത്രീകളായിരുന്നു. അത് തന്നെ വെയിറ്റ് കൂടുതലായിരുന്നു. വെയിറ്റ് കുറഞ്ഞ ആളുകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികളിലും ഇതുവരെ, പ്രഗ്നന്റ് ആളുകളിലും ഇതുവരെ, എല്ലാ പ്രായത്തിലും ഇതുവരെ. പക്ഷെ കൂടുതലും ഒരു പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഇത് കാണുന്നത്. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് ഒന്ന് ഇത് ഒന്ന് അതിന്റെ ഹിസ്റ്ററി നോക്കി ഇത് ഡയഗ്നോസ് ചെയ്യുക, അതിന്റെ സ്കാനുകളെല്ലാം മറ്റസുഖങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക, നമ്മുടെ നീര് കുത്തിയെടുത്ത് അതിന്റെ ടെസ്റ്റുകൾ അതിന്റെ പ്രഷർ കൂടി എന്ന് ഉറപ്പുവരുത്തുക, വിഷൻ കണ്ണിന്റെ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പെരിമെട്രി ചെയ്തിട്ട് എത്ര ഉണ്ട്, ഒരു കാഴ്ചക്കുറവുണ്ടോ എന്ന് പരിശോധിക്കുക. അതിനുശേഷം അതിന്റെ മരുന്നുകൾ ഒന്ന് വെയിറ്റ് കുറക്കുക, മിനിമം ഒരു പത്ത് ശതമാനം വെയിറ്റെങ്കിലും കുറക്കുക. പത്ത് ശതമാനം വെയിറ്റ് കുറക്കാൻ വളരെ വളരെ ഈസിയാണ്. നമുക്ക് നമ്മുടെ കാലറി ഇൻടേക്ക് കുറച്ചാൽ മതി. അതായത് നമ്മൾ ചോറ് ഒഴിവാക്കുക, കഞ്ഞിയാക്കുക. കഞ്ഞി ഒന്ന് എല്ലാവരും വിചാരിക്കും കഞ്ഞിയിൽ കൊഴുപ്പുണ്ട് കൊളസ്ട്രോൾ ഒന്നുമില്ല. കഞ്ഞിയിൽ കൊഴുപ്പും കൊളസ്ട്രോളും ഒന്നുമില്ല. നമ്മുടെ കാലറി വളരെ കുറവാണ്. പക്ഷെ പ്രമേഹമുള്ളവർ കഞ്ഞി കഴിക്കാൻ പാടില്ല, പെട്ടെന്ന് ഷുഗർ കൂടും. അതല്ലാതെ സാധാരണ ഷുഗർ ഇല്ലാത്ത ആൾക്ക് കഞ്ഞി ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് കുറയും. ഒന്ന് കഴിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കഞ്ഞി കഴിക്കുക, പച്ചക്കറി കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, മീറ്റോ ഇറച്ചിയോ വേണമെങ്കിൽ പൊരിക്കാതെ കഴിക്കുക. അതിൻ്റെ കാലറി നമുക്കൊരു ആയിരം ഒരു നാനൂറിൻ്റെയും ഒരു ആയിരത്തിൻ്റെയും കാലറി, അല്ലെങ്കിൽ ഇപ്പോൾ കഴിക്കുന്നതിൻ്റെ ഫിഫ്റ്റി പെർസെൻ്റ് ആക്കുക, പകുതിയാക്കുക, അത് ചെയ്താൽ മതി. അതിന് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറക്കുക, ഒരു ഒന്നര ലിറ്റർ വരെ മാത്രം കുടിക്കുക. ഉപ്പ് പറ്റ ഒഴിവാക്കുക. ഉപ്പ് ഒഴിവാക്കുന്നതോടെ ആ പ്രഷർ, അത് അബ്സോർപ്ഷൻ മെക്കാനിസം എല്ലാം കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യുക, പ്രഷർ കുറയുക. ഇത് സാധാരണ നമ്മൾ നോക്കുന്ന ആ പ്രഷർ അല്ല ഇത്. ഇത് നമ്മുടെ സി എസ് എഫ് ഡൈനാമിക്സ്, നമ്മുടെ ആ ഫ്ലൂയിഡ് ഉണ്ടല്ലോ, ആ ഫ്ലൂയിഡ് തലക്ക് ചുറ്റും പോകുന്നത് അബ്സോർപ്ഷൻ അവിടെ അവിടെ വലിച്ചെടുക്കാതെ ആ ഈ ഞരമ്പുകൾക്കിൻ്റെ ചുറ്റും വരുന്ന ഒരു ഒരു പ്രഷറാണ് സി എസ് എഫ് പ്രഷർ എന്ന് പറയും. ആ സി എസ് എഫ് പ്രഷറാണ് നമ്മൾ ഈ നീര് കുത്തിയെടുക്കുമ്പോഴേ നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ സാധാരണ നമ്മൾ നോക്കുന്ന ബി പി അപ്പാരറ്റസ് കെട്ടിയിട്ട് നോക്കുന്ന പ്രഷറല്ല ഇത്. പലതരം പ്രഷറുണ്ട്. അപ്പോൾ ഒന്ന് വെയിറ്റ് കുറയ്ക്കുക, ഒരു പത്ത് ഒരു പത് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വെയിറ്റ് കുറയ്ക്കുക, ഭക്ഷണം നല്ലോണം കൺട്രോൾ ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഉപ്പ് പറ്റ കുറയ്ക്കുക, കഞ്ഞി ശീലമാക്കുക, അതുപോലെ തന്നെ പച്ചക്കറി, പഴങ്ങൾ, ഇറച്ചിയോ മീനോ മുട്ടയോ പാലൊക്കെ കഴിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷെ അളവ് എണ്ണയുള്ളത് ഒഴിവാക്കുക എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ അസുഖം വളരെയധികം മാറ്റം വരും. അതിൻ്റെ കൂടെ ഈ ഇത് നമ്പർ വൺ, അല്ല ഒബീസിറ്റി, വെയിറ്റ് കുറയ്ക്കുക, എക്സസൈസ് ചെയ്യുക, നടക്കുക, ഭക്ഷണത്തിൽ കുറവ്, അത് ഒന്നാമത്തത്. രണ്ടാമതായിട്ട് ഇവർക്ക് പലതരം മരുന്നുകൾ വേണ്ടി, ചില ആൾക്ക് സ്റ്റീറോയിഡ് മരുന്ന് വേണ്ടി വന്നേക്കാം, ഒരു മാസത്തോളം കഴിക്കണം. അതുപോലെ തന്നെ ഡയോറിറ്റിക്സ്, ആ നീര് പോകുന്ന മരുന്നുണ്ട്, അസിറ്റാസോളമൈഡ്, ഫ്രൂസമൈഡ്, അതുപോലത്തെ മരുന്നുകൾ വേണ്ടി വന്നേക്കാം. ഇതുകൊണ്ടും റെസ്പോൺസ് ഇല്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും. ഓപ്പറേഷൻ എന്ന് വെച്ചാൽ നമ്മളത് തീക്കോ പെരിട്ടോണിയൽ ഷണ്ട് എന്നറിയാം. അതായത് ആ മറ്റേ നീര് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ വയറിനകത്തോട്ട് ഒരു ട്യൂബ് ഇട്ട് കൊടുക്കുന്ന തീക്കോ പെരിട്ടോണിയൽ ഷണ്ട്, അല്ലെ ഓപ്റ്റിക് നെർവ് ഷീത്ത് ഫെനസ്ട്രേഷൻ, നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിന്ന് ചെറിയൊരു സ്ലിറ്റ് ഇട്ട് കൊടുക്കുക ഫ്ലൂയിഡ് പോകാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ബൈപ്പാസിന് വേണ്ടിയിട്ട് ഇത് ചെയ്യാം. പിന്നെ ചില ആൾ നമ്മൾ വീനസ് സ്റ്റെൻഡിങ് തരും. കാരണം ഈ നമ്മുടെ ഒരു വെയിനുണ്ട് നമ്മുടെ ഈ ഇങ്ങനെ ഫ്ലൂയിഡ് വന്നിട്ട് അത് നമ്മുടെ വെയിനിലോട്ട് ഇങ്ങനെ വരുന്ന ഒരു വഴിയിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു ട്രാൻസ്വേഴ്സ് സൈനസ് ഇങ്ങനെ ചില ആൾക്ക് ബ്ലോക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ സ്റ്റിനോസ് ഉണ്ടാവും, ചുരുക്കുണ്ടാവും. ഇത് സ്റ്റെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില കേസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ അല്ല. പിന്നെ പല ആളുകളും എൻ്റെ അടുത്ത് വരാറുണ്ട്, എം ആർ ഐയിൽ കാണും ഒരു എല്ലാ പെരിയോപ്റ്റിക് സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ എം ടി സെല്ല് ഉണ്ട് എന്ന് പറഞ്ഞ് വരും. പക്ഷേ ഇത് മനസ്സിലാക്കുക, ഇത് പല പല ആളുകളും കാണുന്ന നോർമലായിട്ട് കാണുന്ന ഒന്നാണ്. ഇത് ഈ ഇത് ഇഡിയോപ്പതിക് ഇൻട്രാക്രനിയൽ ഹൈപ്പർ ടെൻഷൻ്റെതല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ ആൾക്ക് കണ്ണിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ പാപ്പിലഡിമ, നീര് വരിക, അല്ലെങ്കിൽ മറ്റ് ബ്രെയിനിൻ്റെ ഞരമ്പ് സിക്സ്ത് നോ പാൾസി, രണ്ടാ രണ്ടാമത്തെ ഞരമ്പിനും ആറാമത്തെ ഞരമ്പിനും ഏഴാമത്തെ ഞരമ്പിനും കുഴപ്പം വരിക, ചെവിയിൽ ടിനിറ്റസ് വരിക, നീര് കുത്തിയെടുക്കുമ്പോൾ പ്രഷർ കൂടുക, ഇങ്ങനെയുള്ള തലവേദന വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് വിഷൻ കുറഞ്ഞു വരിക, ട്രാൻഷൻ വിഷ്വൽ ഒബ്സ്ക്യുറേഷൻ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിനെ ഈ അസുഖമായിട്ട് കണക്കാക്കുള്ളൂ. അല്ലാതെ ഒരു എം ആർ ഐയിൽ ഒരു ചേഞ്ച് ഉണ്ട്, പല ആളും വരുതോ ഇത് I H ആണെന്ന് പറഞ്ഞ് ട്രീറ്റ് ചെയ്യുകയും ചെയ്യും. അത് ചെയ്യരുത്, അത് കാര്യമല്ല, അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം നമ്മൾ എം ആർ ഐ വെച്ചിട്ടല്ല ഈ രോഗികളെ ചികിത്സിക്കുന്ന ആദ്യം മനസ്സിലാക്കുക. ഇവരുടെ ഹിസ്റ്ററിയും ഇവരുടെ സി എസ് എഫ് സ്റ്റഡിയും എം ആർ ഐയും എല്ലാം കൂടി ചേർത്ത് അത് ഈ ക്ലിനിക്കൽ പിക്ചറിന് ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഡയഗ്നോസിലേക്ക് നമ്മൾ എത്തുള്ളൂ, അതിന് അത് എത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ സാധാരണ ഇതിൽ ഇത് വളരെ മാറുന്ന അസുഖമാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ കാഴ്ച പോവാം, അതാണ് പ്രശ്നം. ഞാൻ കാഴ്ച പോയ കേസിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ ഇഡിയോപ്പതിക് ഇൻട്രാക്രനിയൽ ഹൈപ്പർ ടെൻഷനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. Okay, thank you, thank you very much.